നമ്മുടെ കർണാടകയിൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാതെ കിടക്കുന്ന ഒരു കൊച്ചു കോസ്റ്റൽ ടൗണാണ് udupi. ഈ udupiയിലാണ് ഇത്രയും സുന്ദരവും ക്ലീനുമായ ബീച്ചുകൾ ഉള്ളതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവൂ. നീല കളർ ബീച്ചുകൾ മാത്രമല്ല, പ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന കയാക്കിംഗ് ലൊക്കേഷനുകൾ, ഇടതൂർന്ന് വളരുന്ന കണ്ടൽക്കാടുകൾ, കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന തെങ്ങിൻ തോപ്പുകൾ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സുന്ദരമായ കാഴ്ചകളുടെ ഒരു പറുദീസയാണ് udupi. നമുക്ക് നാട്ടിൽ നിന്ന് ഏഴോ എട്ടോ ട്രെയിനുകളുണ്ട് udupiയിലേക്ക്. എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. രാത്രി ട്രെയിനിൽ കയറി കിടന്നാൽ രാവിലെ udupiയിലെത്തും. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി പുറത്തേക്ക് നടന്നാൽ വലതുഭാഗത്ത് പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റാൻഡ് കാണാം. അവിടെ പോയൊരു ഓട്ടോ വിളിച്ച് നമുക്ക് udupi ടൗണിലേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആകെ 4 കിലോമീറ്ററേ ഉള്ളൂ ടൗണിലേക്ക്. udupi സർവീസ് ബസ് സ്റ്റാൻഡിനടുത്ത് ധാരാളം ഹോട്ടലുകളും കിട്ടും. അതിലേതിലെങ്കിലും ഒന്നിൽ സ്റ്റേ ചെയ്യാം. ഞാൻ ശ്രീരാം റെസിഡൻസി എന്ന ഈ ഹോട്ടലിലാണ് നിന്നത്. ഫാമിലി ഫ്രണ്ട്ലി ആയ നല്ലൊരു ഹോട്ടലാണ്. അധികം ഹോട്ടലുകൾ തപ്പി നടന്ന് സമയം കളയണ്ടാത്തവർക്ക് ഈ ഹോട്ടൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. udupiക്ക് അടുത്ത് ഒരുപാട് ബീച്ചുകളും കോസ്റ്റൽ റോഡുകളും ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് മികച്ചതാണെങ്കിലും ഈ ഒരെണ്ണം വളരെ യൂണിക്കാണ്. udupiയിലൂടെ കടന്നു പോകുന്ന പൻവേൽ കന്യാകുമാരി ഹൈവേയിൽ ഒരു ബീച്ചുണ്ട്. ഒരു വശത്ത് ആർത്തിരമ്പുന്ന കടലും മറുവശത്ത് ശാന്തമായി ഒഴുകുന്ന പുഴയും. സൗത്ത് ഇന്ത്യയിലെ റോഡ് ട്രിപ്പുകളിൽ ഫേമസ് ആയൊരു റൂട്ടാണിത്. udupi യാത്രയിൽ കണ്ടിരിക്കേണ്ട ഒരു സ്പെഷ്യൽ ബീച്ച്. ഇതിൻ്റെ പേരാണ് മരവാന്തേ ബീച്ച്. ടി ഷേപ്പിൽ പണിതിരിക്കുന്ന ഭീമൻ കടൽ ഭിത്തികൾ നിങ്ങൾക്കിവിടെ കാണാം. പുഴയെയും അതിനരികിലൂടെ പണിതിരിക്കുന്ന ഹൈവേയെയും കടൽ തിരമാലകളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്നത് ഈ കൂറ്റൻ കടൽ ഭിത്തികളാണ്. എന്നാൽ ഇന്ന് ഈ കടൽ ഭിത്തികൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന udupiയിലെ ഒരു ഫേമസ് ടൂറിസം ലൊക്കേഷൻ കൂടിയായി മാറിയിട്ടുണ്ട്. ഹൈവേയോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഇവിടെ എത്തിച്ചേരാനും വളരെ എളുപ്പമാണ്. കടൽ ഭിത്തികൾക്കിടയിൽ സി ഷേപ്പിൽ രൂപാന്തരപ്പെട്ടിരിക്കുന്ന ഈ ബീച്ചുകൾ വളരെ സുന്ദരമാണ്. നല്ല നീല നിറമാണ് ഇവിടെ കടൽ വെള്ളത്തിന്. അത്രയും വൃത്തിയുള്ള ഒരു ബീച്ചാണ്. നിങ്ങൾ മരവാന്ത ബീച്ചിൽ വരികയാണെങ്കിൽ അതിന് തൊട്ടടുത്ത് കാണാൻ മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. ഒരു ഭീമൻ ഹനുമാൻ. ഇതാണ് പ്രസന്ന ആഞ്ജനേയ ടെമ്പിൾ. 80 അടിയോളം ഉയരമുള്ള ഒരു പടുകൂറ്റൻ ഹനുമാൻ ശില്പം. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണത്. തെങ്ങിൻ തോപ്പുകൾക്കിടയിൽ തലയുയർത്തി നിൽക്കുന്ന ഹനുമാൻ. അപ്പോൾ ഈ വഴി വരുന്നവർ ഇതുകൂടി കണ്ട് ഫോട്ടോസ് എടുക്കാൻ മറക്കണ്ട. ഇവിടെ നിന്ന് നമുക്ക് നേരെ പോകാനുള്ളത് ഇതിനടുത്ത് തന്നെയുള്ള ഒരു സീക്രട്ട് കയാക്കിംഗ് സ്പോട്ടിലേക്കാണ്. ഒരു വലിയ ഏരിയ മൊത്തം പരന്നു കിടക്കുന്ന കണ്ടൽ ചെടികളുടെ ഒരു പടുകൂറ്റൻ കാട് നിങ്ങൾക്കിവിടെ കാണാം. ഏക്കർ കണക്കിന് ദൂരം വ്യാപിച്ചു കിടക്കുന്ന ഈ കണ്ടൽ കാടുകൾക്കിടയിലൂടെ നമുക്ക് കയാക്കിംഗ് ചെയ്യാം. പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്ന പോലെയല്ല. കയാക്ക് തുഴഞ്ഞുള്ളിലേക്ക് പോകുന്തോറും ഇടതൂർന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മാംഗ്രൂവ്സ് കാണാം.
ഹൈ ടൈഡ് സമയത്താണ് ഇവിടെ കയാക്കിംഗ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ്. കയാക്കിംഗ് കൂടാതെ ഈ കണ്ടൽക്കാടിനിടയിലൂടെ ബോട്ടിങ്ങും ചെയ്യുന്നുണ്ട്. udupi യിൽ തന്നെ ഒരു ഫേമസ് ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. അവിടെയും കയാക്കിംഗ് ഉണ്ട്. പക്ഷെ അതിനേക്കാൾ സുന്ദരമാണ് ഈ ലൊക്കേഷൻ. ഈ വലിയ കണ്ടൽ മരങ്ങളാണ് ഈ സ്ഥലത്തെ സ്പെഷ്യലാക്കുന്നത്. udupi യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് malpe ബീച്ച്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് ഒരു ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത്. udupi യിൽ വന്നാൽ സർഫിംഗ് ചെയ്യാൻ പറ്റിയ ബീച്ചും മാൽപെയാണ്. ഒരു പലകയുടെ മുകളിൽ കയറി കടൽ തിരമാലകളിലൂടെ തെന്നിപ്പോകുന്നതിൻ്റെ ത്രില്ലും സാഹസികതയും ഒരുപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ആക്ടിവിറ്റി. അങ്ങനെ ചുമ്മാ ആർക്കും പോയി അങ്ങ് സർഫിംഗ് ചെയ്യാൻ പറ്റില്ല, ഇത് പഠിക്കണം. ഈ അഡ്വഞ്ചർ ആക്ടിവിറ്റി പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ udupi യിലുണ്ട്. udupi യെ ഇന്ത്യയുടെ സർഫിംഗ് ക്യാപിറ്റൽ എന്ന് വിളിക്കുന്നത് ഇവിടുത്തെ തിരമാലകൾ സർഫിങ്ങിന് ഏറ്റവും മികച്ചവയായതുകൊണ്ടാണ്. സർഫിംഗ് കോഴ്സിനെ പറ്റിയുള്ള വിവരങ്ങൾ ഞാൻ വേറെ വീഡിയോ ആക്കി ചെയ്യാം. സർഫിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കണ്ടാൽ മതി. സർഫിംഗ് കൂടാതെ തന്നെ ഈ malpe ബീച്ച് ടൂറിസ്റ്റുകളെ ധാരാളമായി ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഗോവയിലൊക്കെ കാണുന്ന parasailing, jet ski, scuba diving പോലുള്ള ആക്ടിവിറ്റികൾ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് ഈ malpe ബീച്ച്. ഈവനിങ് സമയമാണ് malpe ബീച്ച് കാണാൻ ഏറ്റവും അനുയോജ്യം. പിന്നെ ഈ ബീച്ച് സൈഡിൽ ഒരു ലക്ഷൂറിയസ് സ്റ്റേ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി resort ആണ് Paradise Isle Beach Resort. Malpe ബീച്ചിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഹോട്ടൽ കപ്പിൾസിനും ഫാമിലിക്കും വളരെ സ്യൂട്ടബിൾ ആണ്. സ്വിമ്മിംഗ് പൂളും ബഫേ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. എല്ലാ ടൂറിസ്റ്റ് അട്രാക്ഷനിലേക്കും പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ ഹോട്ടൽ. malpe ബീച്ചിൽ ഒരു കാം ആൻഡ് കൂൾ ഫാമിലി അല്ലെങ്കിൽ കപ്പിൾ സ്റ്റേ വേണമെന്നുള്ളവർക്ക് ഈ ഹോട്ടൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ഹോട്ടൽ ബുക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. udupi യിലെ മറ്റൊരു പ്രധാന ലൊക്കേഷനാണ് 4 കിലോമീറ്ററോളം കടലിലേക്ക് നീങ്ങിക്കിടക്കുന്ന ഒരു കൊച്ചു ദ്വീപ്, st marys island. Udupi യാത്രയിലെ മസ്റ്റ് വിസിറ്റ് ലൊക്കേഷനാണിത്. ഈ island കാണാൻ വേണ്ടി മാത്രം udupi യിലേക്ക് വരുന്നവരുമുണ്ട്. വെള്ള മണലും ക്രിസ്റ്റൽ ക്ലിയർ വെള്ളവും കൊണ്ട് സമൃദ്ധമാണ് ഈ island. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലക്ഷദ്വീപിൻ്റേതുപോലെ തോന്നിക്കുന്ന ഒരു വൈബാണിവിടെ. വളരെ സുന്ദരമായ ബീച്ചുകളും പാറക്കൂട്ടങ്ങളും ഈ ദ്വീപിനെ വ്യത്യസ്തമാക്കുന്നു. ഇങ്ങോട്ട് എത്തിച്ചേരാൻ ഒരു ഫെറി സർവീസ് ഉണ്ട്. അതിൽ ടിക്കറ്റ് എടുത്താൽ അവർ നമ്മളെ ഈ ദ്വീപിൽ കൊണ്ടുവിടും. നേരത്തെ പറഞ്ഞ malpe ബീച്ചില്ലേ, അവിടെ സെന്റ് മേരീസ് ഐലൻഡിൻ്റെ ഫെറി സർവീസ് ടിക്കറ്റ് കിട്ടും. അവിടെ പോയി ടിക്കറ്റ് എടുക്കാം. 350 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് പ്രൈസ്. ശ്രദ്ധിക്കണം, വൈകിട്ട് 5 മണി വരെ ഈ ബോട്ട് യാത്ര ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരു 4 മണി സമയത്ത് വന്നാൽ പെർഫെക്റ്റ് ആയിരിക്കും. ആ നേരത്ത് വെയിലും കുറവാണ്.
30 മിനിറ്റോളം നീണ്ട ബോട്ട് യാത്രയ്ക്കൊടുവിൽ നമ്മളെ അവർ ഐലൻഡിന്റെ തീരത്ത് കൊണ്ടുചെന്നിറക്കും. ഒരു കൊച്ചു ഐലൻഡാണ്, നമ്മൾ നടന്ന് കണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. തൂണുകൾ അടക്കി വെച്ച പോലെയുള്ള ലാവാ റോക്കുകളാണ് ഈ ഐലൻഡിന്റെ ഒരു സ്പെഷ്യാലിറ്റി. 1498-ൽ വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള സീ റൂട്ട് കണ്ടുപിടിക്കുന്നതിനിടയിലാണ് ഈ ഐലൻഡിൽ എത്തിച്ചേർന്നത്. വളരെ ക്ലിയറായ നീല കളർ വെള്ളമാണ് ഈ island മുഴുവൻ. ബീച്ചിലിറങ്ങി കുളിക്കണമെങ്കിൽ അതും ആവാം. നമ്മുടെ ആൻഡമാനിലും ലക്ഷദ്വീപിലൊക്കെ കണ്ടിട്ടുള്ള ടൈപ്പ് ബീച്ചുകളില്ലേ, അതേ ഒരു വൈബാണ് ഇവിടെയും കിട്ടുക. പിന്നെ പോകുന്നവർ ഈ സ്ഥലം അതുപോലെ തന്നെ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോയി ഇടാതെ പ്രകൃതി നമുക്കായി ഒരുക്കി വെച്ച ഈ കാഴ്ചകളുടെ ഭംഗി മാത്രം ആസ്വദിക്കുക. ഇനി വരാനിരിക്കുന്നവർക്കും അത് ആസ്വദിക്കാൻ വേണ്ടി ഇവയൊക്കെ ഇതുപോലെ വൃത്തിയിൽ സൂക്ഷിക്കുക. Be a responsible traveller. Saint Mary's ഐലൻഡിൽ നിന്ന് തിരിച്ചെത്തിയാൽ malpe ബീച്ചിന്റെ തന്നെ ഒരറ്റത്ത് കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു സീവാക്ക് കാണാം. ഈവനിങ് സൺസെറ്റ് സമയത്ത് ആ സീവാക്കിൽ കടലിന്റെ ഭംഗിയും ചുവന്ന ആകാശവും ഒക്കെ ആസ്വദിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്. ഏതാണ്ട് അര കിലോമീറ്ററോളം ദൂരം കടലിലേക്ക് പണിതിട്ടിരിക്കുന്ന നടപ്പാതയാണിത്. സെന്റ് മേരീസ് ഐലൻഡിൽ നിന്ന് വരുന്ന ബോട്ടുകൾ ഈ സീവാക്കിനടുത്തുകൂടെയാണ് വരിക. ഫിഷിംഗ് ബോട്ടുകൾ പോലെ നിറയെ ബോട്ടുകൾ പോകുന്ന ഒരു വഴിയാണിത്. അങ്ങനെ സൺസെറ്റും കണ്ട് ഇരുട്ടും വരെ ആ സീവാക്കിന്റെ മതിലിൽ കടൽക്കാറ്റും കൊണ്ടിരിക്കാം. പിറ്റേന്ന് രാവിലെ ഉടുപ്പിയിലെ ഫേമസ് ഹാങ്ങിങ് ബ്രിഡ്ജായ കെമ്മണ്ണു ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോകാം. രാവിലെ നേരത്തെ വന്നാൽ തിരക്കും വെയിലും കുറവായിരിക്കും. ഇതൊരു കയാക്കിംഗ് സ്പോട്ട് കൂടിയാണ്. താല്പര്യമുണ്ടെങ്കിൽ കയാക്കിങ്ങും ബോട്ടിങ്ങും ചെയ്യാം. മസ്റ്റ് വിസിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഫോട്ടോസൊക്കെ എടുക്കാനും കുറച്ചു നേരം എൻജോയ് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. ഈ വഴി നേരെ പോകുന്നത് ഉടുപ്പിയിലെ ഏറ്റവും ക്ലീനും ഏകാന്തവുമായ ബീച്ചിലേക്കാണ്. 4 കിലോമീറ്ററോളം കടലിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഭൂഭാഗം, അതാണ് ബംഗരെ ബീച്ച്. ഡെൽറ്റ പോയിന്റ് എന്നും ഇതിനെ പറയുന്നുണ്ട്. വെള്ളത്താൽ ചുറ്റപ്പെട്ട നീളമേറിയ ഒരു സ്ട്രിപ്പ് ഓഫ് ലാൻഡ്, ചുറ്റിലും തെങ്ങിൻ തോപ്പുകൾ നിറഞ്ഞ ഒറ്റവരി നാരോ റോഡ്, ഇടയ്ക്കിടയ്ക്ക് കാണുന്ന കൊച്ചു കൊച്ചു വീടുകൾ നിറഞ്ഞ ചെറിയ ഗ്രാമപ്രദേശങ്ങൾ. വളരെ ബ്യൂട്ടിഫുള്ളായ വളരെ യൂണീക്കായ ഒരു ഭൂപ്രദേശം. ഈ ദൂരം അത്രയും ഇരുവശങ്ങളിലും ബീച്ചാണ്. എവിടെ വേണമെങ്കിലും നമ്മൾക്ക് ഇറങ്ങാം. ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഉണ്ടാവില്ല. ഈ നീളൻ പ്രദേശത്തിന്റെ അറ്റം വരെ പോകണം. അതിനെയാണ് ഡെൽറ്റ പോയിന്റ് എന്ന് വിളിക്കുന്നത്. സുവർണ നദിയും സീതാ നദിയും സംഗമിച്ച് അവ രണ്ടും അറബിക്കടലിലേക്ക് ചേരുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നത്. ചുറ്റിലും അലയടിക്കുന്ന നീലക്കടൽ, പഞ്ചാരമണൽ, പച്ചപ്പ് വിരിച്ച ഭൂപ്രകൃതി, എല്ലാം കൊണ്ടും ഒരു ഫ്രഷ് ഫീല് നൽകുന്ന സ്ഥലം. udupi യാത്രയിൽ ഉറപ്പായും വന്ന് കാണേണ്ട ഒരു ബീച്ചാണിത്.
ഈ ഡെൽറ്റ പോയിന്റിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു പ്രൈവറ്റ് റിസോർട്ടാണ് പാരഡൈസ് ലഗൂൺ. കായലിന്റെ നടുവിലെ ഒരു ദ്വീപ് പോലെ നിൽക്കുന്ന ഈ resort ഫാമിലി ട്രിപ്പിനും ഹണിമൂൺ ട്രിപ്പിനും പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും.
ഇത് കണ്ട, റൂമിൽ നിന്ന് നേരെ ബാൽക്കണി വന്ന സ്വിമ്മിംഗ് പൂള്, ദേ അപ്പുറത്ത് കായല്.
നല്ല കിടിലൻ ആംബിയൻസിൽ കായലിന്റെ ഭംഗിയും സൺസെറ്റും ഒക്കെ ആസ്വദിച്ച് ട്രിപ്പ് വൈബാക്കാൻ പറ്റിയ ഒരു resort. ഈ ഒരു ടൈപ്പ് താല്പര്യമുള്ളവർക്ക് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു സ്ഥലമാണിത്. ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ദിവസം വൈകുന്നേരത്തോടടുത്തപ്പോൾ സൺസെറ്റ് കാണാനായി ഞാൻ പോയത് കാപ്പു ബീച്ചിലേക്കാണ്. ഇവിടെയാണ് ഫേമസ് കാപ്പു ലൈറ്റ് ഹൗസ് ഉള്ളത്. ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ടെങ്കിലും ഒരുപാട് ആക്ടിവിറ്റികൾ ഇവിടെ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും ഈ ബീച്ചിന്റെ വൃത്തിയെ ബാധിച്ചിട്ടില്ല. ഉടുപ്പിയിലെ ബീച്ചുകളിൽ എന്നെ ഏറ്റവും അധികം അത്ഭുതപ്പെടുത്തിയതും ഇവിടുത്തെ വൃത്തിയാണ്. ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് വന്ന് സൺസെറ്റ് ആസ്വദിക്കാൻ പറ്റിയ ഒരു ബീച്ചാണ് കാപ്പു ബീച്ച്. 4 മണിക്ക് ലൈറ്റ് ഹൗസ് ഓപ്പൺ ആകും. ആ സമയത്ത് നമുക്കതിന്റെ മുകളിൽ കയറാം. 10 രൂപയെ ടിക്കറ്റിനുള്ളൂ. മുകളിൽ നിന്നുള്ള വ്യൂ പിന്നെ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർണ്ണനീയം എന്ന് തന്നെ പറയാം. നിങ്ങൾ ഇതുവരെ udupi ഒരു ട്രാവൽ ഡെസ്റ്റിനേഷൻ ആക്കിയിട്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ മനസ്സ് മാറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എപ്പോഴും ഗോവയ്ക്ക് പോകുന്നവർക്ക് ഇടയ്ക്കൊന്ന് വെറൈറ്റി പിടിക്കാനായിട്ട് udupi ട്രൈ ചെയ്യാവുന്നതാണ്. ഗോവയുടെ അത്ര തിരക്കില്ല, ഗോവയുടെ അത്ര എക്സ്പെൻസീവ് അല്ല. അപ്പോൾ അടുത്ത തവണ ഒരു ബീച്ച് ഡെസ്റ്റിനേഷൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ udupi കൺസിഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അതല്ല എന്തെങ്കിലും travel guide വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Instagram ഇൽ DM അയച്ചാലും മതി, നമ്മൾ ഉറപ്പായും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള travel guide വേണ്ടവർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള travel guide നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ പാക്കേജ് എടുക്കാതെ ഒറ്റയ്ക്ക് സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്ത് പോകാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.